10 രൂപ 10 രൂപ 10 രൂപ, ഏതെടുത്തോ ആരും 10 രൂപ, 10 രൂപ 10 രൂപ 10 രൂപ. അപ്പോൾ ചുമ്മാ പറഞ്ഞാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗൊക്കെ ഉണ്ടാ, നമ്മുടെ സ്കൂളൊക്കെ തുറക്കാൻ ടൈം ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസം കൂടെയുള്ള സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരുടെയും വിഷയമാണ് ബാഗ്, സ്കൂൾ യൂണിഫോം, നോട്ട്ബുക്ക്, അങ്ങനെയുള്ള പല പല സംഭവങ്ങളൊക്കെ വാങ്ങി ഒരുപാട് പൈസ ചിലവുള്ള സമയമാണല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴെപ്പോഴും ബാഗൊക്കെ ഒന്നും വാങ്ങിക്കണം, അങ്ങനെ എപ്പോഴെപ്പോഴും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അത് പഴയ ബാഗ് നമുക്ക് പുത്തൻ പുതിയതാക്കാം. അതൊരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് എങ്ങനെ പുതിയതാക്കാം എന്നുള്ള ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതേപോലെ ഒരു ബക്കറ്റ് എടുക്കുക. ബക്കറ്റ് എടുത്തതിന് ശേഷം ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് വെള്ളം എടുക്കേണ്ടത്. ചൂട് വെള്ളം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ചൂട് വേണം. എന്നാൽ നമ്മുടെ കൈ പൊള്ളാനും പാടില്ലാത്ത രീതിയിലുള്ള ചൂടായിരിക്കണം. അങ്ങനത്തെ ഒരു വെള്ളം എടുക്കുക. കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ഒഴിക്കുക. നല്ല തിളച്ച വെള്ളമാണെങ്കിൽ അതിൽ കുറച്ചുകൂടെ വെള്ളം നമ്മൾ കൂട്ടി ആവശ്യത്തിന് വെള്ളം ഇതാക്കി എടുക്കുക. ഒരു 3 സ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് സോപ്പ് പൊടി, ഏകദേശം അത്രയും തന്നെ സോപ്പ് പൊടി എടുക്കുക. സോപ്പ് പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നല്ലപോലെ ഒന്ന് നോക്കി അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും നമുക്ക് ഇതിൽ ചെയ്യാനുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ആ ബാഗ് ഓരോന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്ക് ബാഗ് ഇതിലേക്ക് ഇട്ടൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് എടുക്കണം. ഇത് വെറുതെ ഒന്ന് കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ച് മറിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മിനിറ്റ് 2 മിനിറ്റ് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം അഴുക്കൊക്കെ എല്ലാം തനിയെ അതിനകത്ത് പോകുന്നുള്ളൂ. ഇത്ര നമ്മൾ ചെയ്യാനുള്ളൂ. അപ്പോൾ കൈ പൊള്ളാതെ നോക്കുക എടുക്കുമ്പോൾ. രണ്ടാഴ്ചയൊക്കെ ഇളകി വന്നണ്ട, രണ്ടാഴ്ചക്കൊക്കെ ഇളകി വന്നണ്ട. അപ്പോൾ 2 മിനിറ്റ് മതി നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് സമയമൊന്നും നമുക്ക് പോകില്ല. ഇതേപോലെ ഒന്ന് ബാഗെല്ലാം എല്ലാ ബാഗും ഒന്ന് മുക്കിയിടാം. അപ്പോൾ കൂട്ടുകാരെ കണ്ടതേ, നമ്മുടെ ബാഗ് ഇതിൽ മുക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള കോലം നോക്കിയിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ കളറ് അഴുക്ക് ഇളകിപ്പോരും. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ പരിപാടിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഒന്ന് നല്ല വെള്ളത്തിൽ ഇത് ഈ വെള്ളം കളഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് ഉണങ്ങാൻ വേണ്ടി ഇടാം. അപ്പോൾ നമ്മുടെ ബാഗെല്ലാം കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയല്ലേ, പുതിയ ബാഗ് പോലെ ആയിട്ടില്ലേ. കണ്ടാ നോക്കിയേ, അഴുക്കും എല്ലാം നല്ല ഭംഗിയെ തന്നെ എല്ലാം പോയിട്ടുണ്ട്. കണ്ടാ.
അധികം പാടൊന്നും സമയം നമുക്ക് അധികം സമയമൊന്നും ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുമല്ല, അതുകൊണ്ട് നമുക്ക് ആ ഒരു 1-2 വർഷം കൊണ്ട് നമുക്ക് ആ ബാഗ് ഒന്നുകൂടെ ഉപയോഗിക്കുകയും ചെയ്യാം, ആ പൈസ നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. കണ്ടോ നോക്കി, സൂപ്പറല്ലേ? കണ്ടോ കണ്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.